Flowers Top Singer season five അങ്ങനെ അഞ്ചാം വരവിന് ഒരുങ്ങുകയാണ്. സീസൺ ഫൈവിൻ്റെ റെഗുലർ എപ്പിസോഡുകൾ തിങ്കളാഴ്ച മുതൽ വൈകിട്ട് ഏഴ് മണിക്ക് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അതിനു മുമ്പ് ഫൈനൽ ഓഡീഷനിൽ വിജയിച്ച് സീസൺ ഫൈവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ പെർഫോമൻസൊക്കെ നമുക്ക് ഈ വരുന്ന ഞായറാഴ്ച വൈകിട്ട് നാല് മണി മുതൽ ഒരു മെഗാ ഈവൻ്റായി കാണാവുന്നതാണ്. അതിലറിയാം സീസൺ ഫൈവിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട കുട്ടിപ്പാട്ടുകാർ ആരൊക്കെയാന്ന്. അതിനുശേഷം തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ ടോപ്പ് സിംഗർ സീസൺ ഫൈവിൻ്റെ ആദ്യ എപ്പിസോഡുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതുവരെ നടന്ന എല്ലാ സീസണേക്കാളും മികച്ച കുട്ടിപ്പാട്ടുകാരാണ് സീസൺ ഫൈവിൽ വരുന്നതെന്നാണ് ജഡ്ജസ് എല്ലാവരും പറയുന്നത്. അപ്പോൾ രസകരമായ കുറേ കുട്ടിപ്പാട്ടുകാരുടെ ഗാനങ്ങൾക്കായി നമുക്ക് തീർച്ചയായും അക്ഷമരായി കാത്തിരിക്കാം.